Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് കാലം മുന്നേ കുറച്ച് ട്രെൻഡിങ്ങിലായിട്ട് വന്നിട്ടുള്ള രണ്ട് പ്രൊഡക്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പേഴ്സണലി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു അതിനെ പറ്റിയിട്ട്. അപ്പോൾ അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഇതാ പേളിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ഹൈലൈറ്ററായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ പറയുകയാണെന്ന് വെച്ചാൽ നമ്മുടെ NYBയുടെ ഒരു സ്ട്രോബ് ക്രീമും കൂടിയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ സംഭവം എന്ന് വെച്ചാൽ ഇത് ഭയങ്കര നമുക്ക് ഗ്ലോ ആയിട്ട് കിട്ടുന്ന ആ പ്രൊഡക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് മാർക്കറ്റിൽ ഒന്ന് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്കിതിൽ കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പറയാനുള്ളത്, കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും കൂടി പറയാനുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് തന്നെ ഈ ആദ്യം പേളിൻ്റെ നമ്മുടെ ഈ പ്രൊഡക്റ്റ് ഒന്ന് ഞാൻ കയ്യിൽ ഒന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ, എന്താ സംഭവം എന്ന്. അപ്പോൾ തുറന്നൊക്കെ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല ടെക്സ്ചറൊക്കെയാണ്, നല്ലൊരു ക്രീമി ടെക്സ്ചറൊക്കെയാണ്, ഒരു പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഞാൻ ഇത് വാങ്ങിച്ചത് നമ്മുടെ ബ്യൂട്ടീൻ്റെ സംഭവം കേട്ടോ. makeup base ഒരു പിങ്ക് കളറാണ് സംഭവം, ഗോൾഡല്ല പിങ്ക് കളറായിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ സംഭവം കാണിച്ചു തരാം. ഞാൻ കുറച്ചൊരു ശകലം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ക്വാണ്ടിറ്റിയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഓക്കെ then അപ്പോൾ എന്താ സംഭവം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഇത്ര ക്വാണ്ടിറ്റിയിലാണ് എടുത്തത്. അപ്പോൾ ഇത് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. സംഭവം അടിപൊളിയൊക്കെയാണ്, നല്ല ഹൈലൈറ്ററൊക്കെ ആക്കിയിട്ടൊക്കെ നിന്ന് വരുന്നുണ്ട്. ഇതൊരു കുറച്ചൊരു ക്വാണ്ടിറ്റിയിൽ അങ്ങനെ എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ കയ്യിൽ ബ്ലെൻഡാക്കി വെച്ചിട്ടുണ്ട്. സംഭവം ഓക്കെ പ്രൊഡക്റ്റൊക്കെയാണ്, പക്ഷേ എനിക്കിത് നല്ല നന്നായിട്ട് ബ്ലെൻഡൊക്കെ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി സാധനം തന്നെയാണ്, നല്ല ഗ്ലോ ആയിട്ടൊക്കെ തരും. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണിക്കുന്ന പോലെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ജിമിക്കി ഉള്ളിലൊരു നല്ലൊരു ഗ്ലോ ആയിട്ടുള്ളൊരു സംഭവം കാണുന്നുണ്ട്. അത് നമ്മൾ പുറത്തു നിന്ന് തന്നെ ഒന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനോടായിട്ട് ഭയങ്കരമായിട്ട് ബ്ലെൻഡായിട്ട് നിൽക്കുന്നില്ല. ഇപ്പോൾ എന്താ പറയുക, ഒരു നിങ്ങൾ ഈ കാണുന്ന പോലെ ഇപ്പോൾ ഇതിൽ ഭയങ്കര ഷൈനിങ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഷൈനിങ് നമ്മുടെ ഫേസിലൊക്കെ ഇട്ടാൽ പോലും നമ്മുടെ ഈ വീഡിയോ കാണിക്കുന്ന ഈ ഷൈനിങ് സത്യം പറഞ്ഞാൽ ഉള്ളൂ ഭയങ്കര ഗ്ലോ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു ജിമിക്കി പോലെ ഇതായിട്ട് അങ്ങനെ ആക്കിയിട്ട് ഇതിൽ കാണിക്കുന്നത്. നമ്മളൊരു ഹൈലൈറ്റർ ഇട്ടാൽ അത് ഹൈലൈറ്റർ ആണെന്ന് തന്നെ നന്നായിട്ട് നമുക്കിത് മനസ്സിലാകുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഈ പേളിൻ്റെ. സത്യം പറയുന്നത് ഞങ്ങൾക്ക് പേഴ്സണലി തോന്നിയതാണ്. അപ്പോൾ നിങ്ങൾക്കത് തോന്നിയിട്ടുണ്ടോ എന്താണെന്ന് അറിയില്ല. പക്ഷേ കുറേ പേര് ഇതിൻ്റെ നല്ല റിവ്യൂസും കാര്യങ്ങളാണ് കുറേ പേരെടുത്തത്. പക്ഷേ ഇതിൻ്റെ നെഗറ്റീവായിട്ടുള്ളത് ഞാൻ അധികം കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാനും അത് വലിയ ശ്രദ്ധിച്ചില്ല. ഞാൻ ഇട്ട് ഇപ്പോൾ കുറേ ആയി, ഇപ്പം ഞാൻ ഇതിനെ ഞാൻ യൂസ് ചെയ്യാറ് നിൽക്കാറുമില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നതാണ് കേട്ടോ. പക്ഷേ ഇത് അപ്പോൾ ഇതിൻ്റെ ബേസായിട്ട് പിന്നെ വന്നിട്ടുള്ള പ്രൊഡക്റ്റാണ് നമ്മുടെ NYBയുടെ നമ്മുടെ സ്ട്രോക്ക് ക്രീം. സത്യം പറഞ്ഞാൽ ഞാൻ അതിനൊരു അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ. ഇപ്പം പേഴ്സണലി എനിക്കിപ്പം തോന്നി തന്നെ, ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം എനിക്ക് അറിയില്ലായിരുന്നു. വീഡിയോയിലൊക്കെ കണ്ട് ഭയങ്കര അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ നല്ല നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെയാണ് വന്നത്. പക്ഷേ ഞാൻ അത്ര ഇതേപോലെ തന്നെയുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിട്ട് ഒരു 3-4 മാസമായി ഞാൻ അത് തന്നെ ഉപയോഗിക്കുന്നു. ഇപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ അത് തന്നെയാണ് ഉപയോഗിച്ചിട്ട് പോകുന്നത്. അത് നല്ലൊരു അഡിക്റ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെയും കൂടി ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം ഇതും ഒരു പിങ്ക് ഷെയ്ഡായിട്ടാണ് വന്നത് കേട്ടോ. ഈ കയ്യിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലും കൂടി ഇട്ടുതരാം. ഇത് ഇതാക്കുമ്പോൾ ഒരു മെൽട്ടായിട്ട് വരുമ്പോൾ തന്നെ ഒരു പിങ്ക് ഷെയ്ഡായിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് സത്യം പറയണം ഗൈസ്, നല്ല സ്മൂത്തായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സ്കിന്നിൽ നിൽക്കുകയും ചെയ്യും. നമ്മൾ ഹൈലൈറ്ററാണ് നമ്മുടെ ഫേസിലേക്ക് ഇട്ടതെന്ന് സത്യം പറഞ്ഞാൽ അറിയാത്തൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാൻ മറ്റേതിനെ കുറിച്ച് കുറ്റം പറയുന്നതല്ല, കാരണം വെച്ചാൽ അതിൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളും അതുപോലെ ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഏത് പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടും ഇത് നല്ല കാര്യം മാത്രമേ പറയുന്നുള്ളൂ എന്നുള്ള കുറച്ച് കമൻസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണ് എനിക്ക് കൂടുതലായിട്ട് അങ്ങനത്തെ കമൻസൊക്കെ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ റിവ്യൂസ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചത്. ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ട് കുറേ മറ്റേ പേളിൻ്റെ ഞാൻ ഒരു 9 മാസം 10-9 മാസമായിട്ട് ഞാനത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനത് ഉപയോഗിക്കാറില്ല. കാരണം വെച്ചാൽ ഈ സ്ട്രോക്ക് ക്രീം വന്നതുകൂടി ഇതിൻ്റെ എന്താ പറയുക, നല്ലൊരു അഡിക്റ്റ് ആയിട്ടുള്ള സംഭവം തന്നെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള സാധനം. കാരണം വെച്ചാൽ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, നല്ല പിങ്ക് ഷെയ്ഡായിട്ട് നല്ല ഗ്ലോ ആയി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതെനിക്ക് അത്ര വലിയ ഇഷ്ടമായിട്ടില്ല സത്യം പറഞ്ഞാൽ. ഈ പേളിൻ്റെ കാര്യമാണ്, പേളിൻ്റെ വലിയ എനിക്കിഷ്ടമില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു പേളിൻ്റെ ഞാനിത് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്നോ അങ്ങനെയൊക്കെയാണ് വാങ്ങിയെന്ന് എനിക്ക് വലിയ ഓർമ്മയില്ല. ഇതിൻ്റെ റേറ്റ് ഇതിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ 299 ആണ് കാണിക്കുന്നത്. ഇതിൻ്റെ സ്ട്രോക്ക് ക്രീമിൻ്റെത് 269 ആണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ബെസ്റ്റായിട്ടുള്ളൊരു സ്ട്രോക്ക് ക്രീം, ഒരു നിങ്ങൾ ഒരു മേക്കപ്പ് ബേസായിട്ട് വാങ്ങിക്കുന്നതാണെങ്കിൽ ഇതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ഭയങ്കര ഓവറായിട്ട് എല്ലാം നന്നായിട്ട് കാണിക്കണം, നല്ല മേക്കപ്പായി നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കണം, അങ്ങനെയൊക്കെ ഇത് ഹൈലൈറ്ററായിട്ട് തന്നെ തോന്നിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ മതി. നമ്മുടെ ഈ പേളിൻ്റെ സിസ് ബ്യൂട്ടിൻ്റെ പേളിൻ്റെ ഇത് വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഷെയ്ഡാണെന്ന് തോന്നുന്നു. ഒന്ന് ഗോൾഡും അതുപോലെ സിൽവറും ആണെന്ന് തോന്നുന്നു. ഞാൻ സിൽവർ പിങ്കോ ആ മൂന്ന് ഷെയ്ഡാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ ഇതിൻ്റെ പിങ്കാണ് ഞാൻ വാങ്ങിച്ചത്. അതിൽ ഇതിൻ്റെ 3-4 ഷെയ്ഡ് ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് കുറേ ഞാൻ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇതിന് പിങ്ക് ഷെയ്ഡാണ് ഞാൻ വാങ്ങിയത് NYBയുടെ. അപ്പം നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല ഒരു സ്ട്രോബ് ക്രീമാണ്, ഒരു ഹൈലൈറ്റർ സ്ട്രോബ് ക്രീമിനാണ്. നല്ല ബ്ലെൻഡായിട്ട് പോവുകയും ചെയ്യും, എല്ലാത്തിനോടും നന്നായിട്ട് ബ്ലെൻഡായി പോയി. ഇതിൻ്റെ കുഴപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായത് കുറച്ച് ഹൈലൈറ്റ് ആയിട്ട് തോന്നി, നമുക്ക് ഡെയിലി യൂസ് ആക്കിയിട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് ഇത്. ഭയങ്കര ഓവർ തിങ് ആയിട്ടുള്ള ഹൈലൈറ്റർ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ NYBയുടെ ഈ സ്ട്രോബ് ക്രീം വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ മേക്കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് തന്നെ ഇടാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ മേക്കപ്പ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഒരു മോയ്സ്ചറൈസർ ക്രീം ഇട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് മാത്രം ഫുള്ളായിട്ട് ഫേസിലേക്ക് ഇട്ട് കൊടുത്താൽ അടിപൊളി വെച്ചാൽ അടിപൊളിയായിട്ട് നല്ല ഹൈലൈറ്റിംഗ് ആയിട്ട് നല്ല ക്യൂട്ടായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇതിനെ പറ്റിയിട്ടുള്ള നെഗറ്റീവ് മാത്രം ഞാൻ പറയുന്നില്ല. നല്ല നിങ്ങൾക്ക് മേക്കപ്പ് ബേസ് ആക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പേളിൻ്റെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. പക്ഷേ നിങ്ങൾക്ക് ഡെയിലി യൂസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ NYBയുടെ യൂസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അടിപൊളിയായിട്ട് നിൽക്കുന്ന സാധനങ്ങൾ രണ്ടും കുഴപ്പമില്ലാത്ത പ്രൊഡക്റ്റൊക്കെയാണ്. എനിക്കൊരു റിയാക്ഷനോ അതേപോലത്തെ കാര്യം അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല. പക്ഷേ എനിക്കിത് ഒരു എടുത്ത് കാണിക്കുന്നുണ്ട് ഈ പേളിൻ്റെ ഈ ഹൈലൈറ്റർ. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് തന്നെ ഇപ്പം കണ്ടോ ഇത്രത്തോളം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ക്വാണ്ടിറ്റിയും അതൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രൈസിന് ക്വാണ്ടിറ്റിയും ഒക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചെറിയൊരു എമൗണ്ട് മാത്രം ഇതിൽ നിന്ന് എടുത്താൽ മാത്രം മതി. ഇതിന് ചെറിയൊരു എമൗണ്ട് എടുത്താൽ മതി. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ചു ഇതിൻ്റെ റിസൾട്ട് അറിഞ്ഞാൽ തന്നെ നന്നായിട്ട് കുറേ നമ്മൾ എടുത്തു വെക്കാം. നല്ല പിങ്ക് ഷെയ്ഡായിട്ട് നല്ല ഹൈലൈറ്റ് ആയിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ സ്കിന്നിനോട് ചേർന്ന് പോകുന്ന രീതിയിൽ തന്നെ പോകുന്ന ഒരു സംഭവമാണ് നമ്മുടെ NYB ഈ സ്ട്രോബ് ക്രീം കേട്ടോ. പിന്നെ പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾ എന്ത് മേക്കപ്പ് പ്രൊഡക്ട്സ് വാങ്ങുമ്പോൾ അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് പറ്റുന്നതാണോ നിങ്ങളുടെ ഷെയ്ഡിന് പറ്റുന്നതാണോ എന്ന് നോക്കിയിട്ട് മാത്രം വാങ്ങിച്ചാൽ മതി. എനിക്ക് ഒന്നാമത് എനിക്കറിയാം പേളിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത് വെച്ചാൽ എൻ്റെ ഷെയ്ഡിന് പറ്റിയിട്ടുള്ളൊരു സാധനമല്ല, അതൊരു മിസ്റ്റേക്കാണ്, അതെൻ്റെ കുഴപ്പമാണ്. ഞാൻ ഷെയ്ഡ് നോക്കി എനിക്ക് മനസ്സിലായിട്ടുണ്ടല്ലേ ഷെയ്ഡിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അതിൻ്റെ ഒരു മിസ്റ്റേക്ക് ഉണ്ടാകും. പക്ഷേ നമ്മൾ മേക്കപ്പ് ഇടണം എന്ന് വിചാരിച്ചിട്ട് വാരി തേച്ച് വെള്ള പാണ്ട് പോലെ ആക്കി വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ അതിൻ്റേതായുള്ള ബേസിൽ വേണം നമ്മൾ മേക്കപ്പൊക്കെ യൂസ് ചെയ്യുക, അതിൻ്റെ പ്രൊഡക്ട്സൊക്കെ നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ NYBയുടെയും പേളിൻ്റെയും ഈ സ്ട്രോബ് ക്രീമിൽ ഹൈലൈറ്ററിനെ കൊണ്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ പ്രൊഡക്ട്സിനെ പറ്റിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുമോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and share and subscribe ചെയ്യാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.